തിരുവാതിരകളി അനുഷ്ഠാന കല എന്നതിനൊപ്പം സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഉത്തമമായ ചികിത്സാ മാർഗം കൂടിയാണെന്ന് ഗുരുവായൂർ മുൻ മേൽശാന്തിയും ആയുർവേദ ചികിത്സകനുമായ ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി പറഞ്ഞു. ഉപവാസമിരിക്കലും തുടർന്ന് കൂവപ്പൊടി, എട്ടങ്ങാടി, ചെറുപഴങ്ങൾ തുടങ്ങിയവ കഴിക്കുന്നതും സ്ത്രീകളുടെ ഹോർമോൺ സന്തുലനത്തിന് വളരെയേറെ ഗുണം ചെയ്യും. ഒന്നാന്തരം വ്യായാമമാണ് തിരുവാതിരകളി. സ്ത്രീകളുടെ ആരോഗ്യത്തെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് മുൻ തലമുറ തിരുവാതിരകളിയെ കൃത്യമായൊരു അനുഷ്ഠാന കലയാക്കി മാറ്റിയതെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രധാനമായിട്ട് എൻ്റെ പരദേവത, എൻ്റെ കുടുംബത്തെ ദേവത, പരദേവത എന്ന് പറയുന്നത് വേട്ടേക്കരനാണ്, കിരാതമൂർത്തിയാണ്. അപ്പോൾ ആ ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ട്, അവിടെ തൊഴാൻ വരാൻ പറ്റി എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ച പോലെ ഗുരുവായൂരിൽ നിന്നും ഇറങ്ങിയിട്ട് പിറ്റേ ദിവസം ആദ്യമായിട്ട് ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്നത് ഇവിടെയാണ്. അത് വേറൊരു ക്ഷേത്രത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത ഒരു ഭാഗ്യം എനിക്കുണ്ടായി.
ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ തിരുവാതിരകളി വഴിപാടിന് ഡോക്ടർ ശിവകരൻ നമ്പൂതിരിയും ഭാര്യ ഡോക്ടർ മഞ്ജരിയും ചേർന്ന് തിരിതെളിയിച്ചു. ഉമാമഹേശ്വരന്മാർക്ക് മുന്നിൽ നടക്കുന്ന തിരുവാതിരകളി വഴിപാട് തങ്ങൾക്ക് ഒത്തുചേർന്ന് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത് ഏറെ ഭാഗ്യമായി കരുതുന്നുവെന്ന് ഡോക്ടർ ശിവകരൻ നമ്പൂതിരിയും ഡോക്ടർ മഞ്ജരിയും പറഞ്ഞു. കാവിൻപുറം ദേവസ്വം പ്രസിഡന്റ് TN Sukumaran നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ PS Sasidharan, R Sunilkumar, PN Chandrasekharan Nair, Jayachandran Varakappallil, Chithra Vinod, Vijayakumar, Suresh എന്നിവർ പ്രസംഗിച്ചു. 14 ടീമുകളാണ് ഇത്തവണ തിരുവാതിരകളി വഴിപാടിൽ പങ്കെടുത്തത്. ഇതോടൊപ്പം കുട്ടികളുടെ തിരുവാതിരയും മെഗാ തിരുവാതിരയും ഉണ്ടായിരുന്നു. ബുധനാഴ്ച രാവിലെ സൂര്യകാലടി മന സൂര്യൻ സുബ്രഹ്മണ്യം ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നവഗ്രഹ ഹോമവും വിദ്യാഗോപാല മന്ത്രാർച്ചനയും നടന്നു. കുട്ടികൾക്ക് ക്വിസ് മത്സരം, ഓട്ടം തുള്ളൽ, പ്രസാദമൂട്ട് എന്നിവയും നടന്നു.